ഹലോ, ഞാനിന്ന് എത്താൻ ഇത്തിരി നേരം വൈകിട്ടാ. ഞങ്ങളുടെ വീടിൻ്റെ അവിടേക്കുള്ള ബസ് ഉണ്ടായിരുന്നില്ല. വേറെ ഒന്നുമല്ല, ഞങ്ങൾ കാശ് പിടിക്കണ കണ്ടക്ടർ കൂടി രണ്ടാഴ്ചയായി അവനെ പൂമലയിൽ വെച്ചിട്ട് തന്നെ ചെറിയ ആക്സിഡന്റ് ആയി. ബസ് എടുക്കാൻ രാവിലെ അവൻ ചെല്ലാറുന്നു പറയണ വണ്ടിയിൽ നിന്ന് ഒരു പാല് വണ്ടി കടന്നു കൊണ്ടുവരുന്നു. അത് അവനെ മേത്ത് തട്ടി അവൻ്റെ തല പോയി, അവൻ വണ്ടിയിൽ നിന്ന് വീണ് തല പോയി ഇടിച്ച് അവൻ രണ്ടരാഴ്ചയിൽ മേലെ ഒരു ഹോസ്പിറ്റലായിട്ട്. അപ്പോൾ ആ കുട്ടി ഇന്ന് മരിച്ചു എന്ന് പറഞ്ഞു. ചെറുപ്പം പിള്ളേരുകളാട്ടാ, എന്താ ഏതാല്ലേ. അപ്പോൾ ആ കുട്ടി മരിച്ചു. അപ്പോൾ ഇന്ന് ബസ്സില്ല ഞങ്ങളുടെ വഴിയിലേക്കുള്ളത്. ഞാൻ അവിടെ നിന്നപ്പോൾ എന്താണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തായാലും ബസ്സില്ലല്ലോ. അപ്പോൾ ഒരു തുണി കടയിലേക്ക് ഞാൻ കയറിയിട്ടാ. പിന്നീട് ഞാൻ അറിയാം, ഇപ്പോൾ നമുക്ക് ചായ വെച്ചാൽ, ചായ വെച്ച് കുടിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഞാൻ എന്താണ് വാങ്ങിച്ചതെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ലിജോ വരും ചെയ്യും. അപ്പോഴേക്കും ഞാൻ കുറച്ച് ചായ ഉണ്ടാക്കാൻ നോക്കട്ടെ. ചായ കുടിച്ചിട്ട് ഇനി വന്നാൽ, ഞാൻ വന്ന വശം ചായ ഉണ്ടാക്കി. ഒറ്റയ്ക്ക് ആകുമ്പോൾ ഞാൻ ചായ കുടിക്കുക വന്ന വശം. ചില ദിവസം കുടിക്കില്ല കേട്ടോ. ചില ദിവസം ഞാൻ വന്ന വശം എന്ത് ചെയ്യുന്നത് വെച്ചാൽ ചോറിന് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമുക്ക് ചായ വെക്കാം. ചായ വെക്കുമ്പോൾ പിന്നെ ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, ഞാൻ ചായക്ക് ഇന്നൊരു സ്പെഷ്യൽ സാധനമാണ്. സ്പെഷ്യലാണോ എന്തോ, ഞാനന്ന് എന്താണ് പുഷ്പോത്സവം കാണാൻ പോയപ്പോൾ വാങ്ങിച്ചതാക്കണ്ട. പല വെറൈറ്റി കളർ, കഞ്ഞിപ്പുല്ലിൻ്റെ ഉണ്ട്, ഇത് ഏതിൻ്റെയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അങ്ങനെ പല കളറിലെ അത് ഒരേ ഐറ്റമാണത്. അതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല അവരോട്. വെള്ള ഇതൊക്കെ ഒരേ ടേസ്റ്റുകളുടെ ഇതാണ്. കണ്ട റാഗിയുടെയാണത്. അങ്ങനെ ഓരോന്നിൻ്റെ അത് അതെന്താണെന്ന് അറിയില്ല. ഇത് പിസ്ത പോലത്തെ കളർ കണ്ട, അതൊക്കെ ഒരേ ഇതിൻ്റെ എന്ന് പറയണം. അപ്പം ഞാനിത് വറുത്തിട്ട് ഇന്ന് ചായ ഉണ്ടാക്കാം, ചായ കുടിക്കുക എന്ന് വെച്ചിട്ട് ഇത് ഇതുവരെ വറുത്തില്ല, കുറച്ച് ദിവസമായി വാങ്ങിച്ചിട്ടേ കേട്ടോ. അത് വിചാരിച്ചിട്ടാണ് ഞാൻ അപ്പോൾ ഇത് നിങ്ങൾക്ക് ഞാൻ കാണിച്ച് തരും ചെയ്യാമെന്ന് വെച്ചിട്ട്. ഒരു ടേസ്റ്റ് ചായ ഉണ്ടാക്കാൻ മാത്രമേ, വേറെ ഒന്നുമില്ല. ഒരു തുള്ളി ചായ കുടിക്കുമ്പോൾ നമുക്ക് ജോലി കഴിഞ്ഞ് വന്നിട്ട് ചായ കുടിക്കുമ്പോൾ അതൊരു സന്തോഷമായി, ഒരു ഉണർവ് കിട്ടും. എന്നാലും ഇനിയിപ്പോൾ വലിയ പണിയൊന്നും ഇല്ല എനിക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുണിയൊക്കെ കാലത്ത് കഴുകണം. ഇനിയിപ്പോൾ ഈ ഉടുത്ത് നിൽക്കണ ഈ വസ്ത്രം ഒന്ന് ഊരി പിഴിയണം എനിക്ക്, അത്രയേ ഉള്ളൂ. കുറേ ആൾക്കാരൊന്നും ഇല്ല. എന്നാൾക്കാർ 2 ദിവസം കഴിഞ്ഞ് വീണ്ടും വരും കേട്ടോ ആൾക്കാർ. ഞാൻ ഇന്നലെയൊക്കെ വീട്ടിൽ ഇരിക്കുന്ന ദിവസമാണ്, നമ്മുടെ സൺഡേയിലാണ്. അപ്പം ഞാൻ ഇന്നലെ എല്ലാ പണിയും ഒതുക്കി ഭംഗിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇന്നേക്ക് ഇത്തിരി പണി കുറവാണ്. ലിജോനാണെങ്കിൽ ഇവിടെ എല്ലാ പാത്രം കഴുകി സെറ്റാക്കിയിട്ടുണ്ട്. ലിജോനെ ആശുപത്രിയൊക്കെ പോകുമ്പോൾ തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ കൊണ്ടുവന്ന ചോറ്റുപാത്രങ്ങൾ അരിപ്പ് കാലം മാത്രം കഴുകാനുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ചായ കുടിക്കാം കേട്ടോ. ചായ ഉണ്ടാക്കട്ടെ.
നമ്മുടെ ഈ ചട്ടിയിൽ നമുക്ക് വറുക്കാം. അപ്പോൾ ഞാൻ കൂടെ വരുന്ന ഒരു പെൺകുട്ടികളുണ്ടല്ലോ ബസ്സിൽ, അപ്പോൾ അവരോട് അവരെന്നെ ഞാൻ വിളിച്ചു. അപ്പോൾ കൂടെയുള്ള വീടിൻ്റെ അടുത്ത് ഇറങ്ങുന്ന പെൺകുട്ടി പറഞ്ഞു, ഞാനിങ്ങനെ പുളിമൂട്ടിലാണ് ലിസേച്ചി, ഞാൻ ഒരു സാരി കാണാൻ പോകുന്നു. അപ്പം ഞാനാണെങ്കിൽ ഈ തുണിക്കടയിൽ 2 ദിവസമായി കാലത്ത് പോകുമ്പോൾ ഇങ്ങനെ കാണും. അപ്പോൾ അവിടെ ഒന്ന് കയറി നോക്കണം എന്ന് വെച്ചാൽ. അപ്പം ഞാൻ നിങ്ങൾക്ക് ചായ കുടിക്കുമ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. ആ ചായ ഞാൻ തളച്ചു, ചെറിയ ഇത് പാലിൻ്റെ ഒരു തുള്ളി കുടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് അത്രയേ ഉള്ളൂ. ഞാൻ ഈ നേരത്ത് ചായ കുടിക്കല് അപൂർവമല്ല, ചില ദിവസം മിക്കതുണ്ടാവും. ആഷ്ലിയൊക്കെ ഉണ്ടെങ്കിൽ വെക്കും. അപ്പോൾ അവൾ ഇന്ന് രാവിലെ ഉച്ചയ്ക്ക് 3 മണിയായപ്പോൾ അവൾ പോയി. 2 ദിവസം കൂടുമ്പോൾ വരും, 2 ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് പോകണം. അതിന് ഇഷ്ടമില്ലേ പോകാനായിട്ട്. അത് പറയും എനിക്കിന്ന് പോകാൻ മടിയാവണം ഉച്ചയ്ക്ക് എന്നൊക്കെ പറഞ്ഞു. പറഞ്ഞാൽ സാരില്ല, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവില്ലേ മുന്നോട്ട് കയറണമെങ്കിൽ, ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നണ്ടെന്ന് പറഞ്ഞാൽ അവളെ നിന്ന് ഞാൻ പറഞ്ഞു സന്തോഷമായിട്ട് പോയിട്ട് ജോലി ചെയ്ത് 2 ദിവസം കഴിഞ്ഞ് വീട്ടിൽ വരാൻ പറ്റുന്നുണ്ടല്ലോ. കൊല്ലങ്ങൾ വരാൻ പറ്റാത്തവർ അന്യ നാട്ടിൽ കിടക്കുന്നവരെങ്ങനെയാ എന്നൊക്കെ സമാധാനിപ്പിച്ചിട്ട് ഇന്ന് അവളെ വിട്ടിട്ടുണ്ട്. പക്ഷേ അവൾക്ക് അവിടുത്തെ കാലാവസ്ഥ തണുപ്പ് കൂടുതലാന്ന് പറയണ കോയമ്പത്തൂർ. നമ്മുടെ തൃശ്ശൂർ തന്നെ പോയി കണ്ടില്ലേ മഴ. ഞാൻ ഇന്ന് വടക്കേ സ്റ്റാൻഡിൽ ഈ ഇത് തുണിക്കടയിൽ കയറിയിട്ട് വന്നപ്പോഴേ വടക്കേ സ്റ്റാൻഡിൽ എത്തുമ്പോൾ പേ മഴ ഗൈസ്. ആ മഴ കണ്ടപ്പോൾ എനിക്ക് ആകെ പേടി. എനിക്ക് രാത്രിയിൽ ഇപ്പോൾ പണ്ടത്തെ പോലെ വയസ്സാവില്ലേ, ഒറ്റയ്ക്ക് രാത്രിയിൽ വരുമ്പോൾ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാനിങ്ങനെ ബസ്സിലിരിക്കുമ്പോൾ ആൾക്കാരുകൾ കുറേ നമുക്ക് പരിചയമുള്ളവരില്ലല്ലോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് സ്കൂളിൽ വിട്ടിട്ട് അവള് കായികത്തിൽ എന്തൊക്കെയുണ്ട്, ഇവളെൻ്റെ അടുത്ത് വന്നിരിക്കും, നീ ഉണ്ട് അവിടെ, നീ വന്നപ്പോൾ എനിക്ക് സമാധാനമായി. അപ്പോഴാണ് അവളെ കണ്ടപ്പോൾ എനിക്കൊരു സമാധാനമായത്. തിരൂർ വന്ന് ബസ് ഇറങ്ങിയിട്ട് പിന്നെ നമുക്ക് 2 കിലോമീറ്റർ ഉള്ളിലേക്ക് വരണേ. അപ്പോൾ അവളെ കണ്ടപ്പോൾ എനിക്കൊരു സമാധാനമായി. അപ്പോൾ ഞാൻ അവളും കൂടിയുള്ള അങ്ങനെ ഞാൻ ഈ തിരൂരെത്താൻ അങ്ങനെ നേരം വൈകി എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ വെളിച്ചെണ്ണയിൽ ആ സാധനം വറക്കട്ടെ, അതും കൂടി നമുക്ക് കാണിച്ചു തരാം. നമുക്ക് അത് കൂട്ടിയിട്ടൊന്ന് ചായ കുടിക്കാം. ഓക്കെ, ഈ സാധനം നമ്മൾ മാർക്കറ്റിൽ നിന്ന് നമുക്ക് മറ്റു വേറെ പലതരത്തിലുള്ള വാങ്ങിക്കാൻ കിട്ടും. ഇതെങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ കുറച്ച് വെച്ചിട്ട് കുറച്ച് വറക്കട്ടെ, എനിക്ക് മാത്രമല്ലേ വേണ്ടത്, കൂടെ കഴിക്കാനായിട്ട് വേറെ ആരുമില്ല. അപ്പം ഞാൻ തന്നെ ഇത് കഴിക്കുന്നു. അപ്പം ഞാൻ നോക്കട്ടെ കേട്ടാ, നോക്കട്ടെ. പല വെറൈറ്റി കളറുകൾ കണ്ടില്ലേ, നമുക്ക് തെരഞ്ഞെടുത്തിട്ട് നോക്കാം അല്ലേ, അതല്ലേ രസം. ഒരുവിധം ഈ കളറൊക്കെ കാണണം, ഈ കളറ് കണ്ടോ. അപ്പം ഞാൻ തെരഞ്ഞെടുത്തിട്ട് വറക്കട്ടെ. കഞ്ഞിപ്പുല്ലിൻ്റെ ഉണ്ട്, ഓറഞ്ച് കളറ്, ഗ്രീനുണ്ട്. ഗ്രീനൊക്കെ കുറവാ കണ്ടോ, ഗ്രീൻ കളറൊക്കെ കുറച്ച് കുറവ്. ഗ്രീൻ കളർ അതല്ലല്ലോ, ഗ്രീൻ കളർ ഗ്രീൻ എനിക്കറിയില്ല ചേട്ടാ. ആ ലൈറ്റ് ഗ്രീൻ ഇതന്നെയാണ് സാധനം.
ആ, ഇത് വൈറ്റാ കണ്ട, എന്തിന്റെ ടേസ്റ്റാണെന്ന് എനിക്കറിയില്ല പറയാൻ. റാഗിയുടെ നമുക്കറിയാൻ പറ്റും കണ്ട, റാഗി അറിയില്ലേ നമുക്ക്? അതെ, അത് തന്നെ അധികം ചിലപ്പോൾ എന്റെ വയറിന് പറ്റില്ലേ. എനിക്ക് ഈ വെളിച്ചെണ്ണയിലിട്ട് ഈ പലഹാരങ്ങളൊക്കെ ഇപ്പോൾ ഭയങ്കര പേടിയാണ് കഴിക്കാൻ. നോക്കി കണ്ടാ ഞാൻ കഴിക്കുള്ളൂ ഗൈസ്. എന്റെ ഇതൊക്കെ ഇവിടെ വീണ് പോയി. അയ്യോ, അതേ പോണു. ഞാനതൊരു പാത്രത്തിലിടട്ടെ കേട്ടോ, അല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് അതൊക്കെ വീണ് പോകും. ഒറ്റയ്ക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഭയങ്കര പേടിയാ. എന്താണെന്നറിയില്ല, വയസ്സാകുമ്പോൾ അങ്ങനെ വരില്ല, എല്ലാവർക്കും അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ഞാൻ പറയും, അയ്യോ എനിക്ക് വയസ്സായി എന്ന് തോന്നണേന്ന് പറയുമ്പോൾ വയസ്സായെന്ന് വിചാരിക്കണ്ട, എന്നിട്ട് വയസ്സാവണ ലിസച്ചൊക്കെ നല്ല സ്ട്രെങ്ത് എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ അവരൊക്കെ പറയുമ്പോൾ എനിക്കൊരു ധൈര്യം. ഞാനിതൊന്ന് വറുത്ത് നോക്കണം. ആ, സൂപ്പർ സൂപ്പർ കേട്ടാ. വാ, കുറേശ്ശെ ഉള്ളായിരുന്നു ഗൈസ്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചുള്ളൂ. അയ്യേ, നശിപ്പിച്ച് കളഞ്ഞു ഞാൻ. കുറേശ്ശെ ഇടേണ്ടതായിരുന്നു കേട്ടാ. ഭയങ്കര ഈ പപ്പടം പോലത്തെ ഒരു സംഭവം കേട്ടാ, അടിപൊളി. ഇപ്പം എന്തായാലും ഞാൻ ഇട്ട് പോയി കുറേയൊക്കെ, പോളച്ചില്ല അത് കാരണം. പോട്ടെ അല്ലേ, ഓരോ വട്ടം അബദ്ധം പറ്റിയുള്ളൂ. ഓരോ വട്ടം അബദ്ധം. അതെ, പൊളക്കിന്റെ ഇട്ടോ, പൊളക്കിന്റെ അരി ഇട്ടോ, വെളിച്ചെണ്ണയ്ക്ക് വന്നു. അയ്യോ, ഇത് വെറൈറ്റി ആയിട്ടാ. നമ്മള് മാർക്കറ്റിൽ നിന്ന് മേടിക്കണ മറ്റേ സാധനത്തിന്റെ വേറൊരു വെറൈറ്റി ആയിരുന്നു മാത്രം. ഇത് ആയിട്ടില്ല, അവിടെ എടുക്കടാ. ആയവരെ മാത്രം എടുക്കാം. ഇതൊക്കെ നമുക്ക് അധികം കഴിക്കാൻ പറ്റുന്നില്ല, വല്ല വയ്യാണ്ടായാലേ ആരുണ്ടാവില്ല, നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. ഒക്കെ ഓരോ ഭാഗത്ത് ജോലിക്ക് പോണ ആൾക്കാരെ, അവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഈ വക സാധനങ്ങൾ കഴിക്കുമ്പോൾ നോക്കി കഴിക്കും ഞാൻ, എനിക്ക് പേടിയാ. അപ്പോൾ ബസ്സിലിരിക്കുമ്പോൾ കണ്ടക്ടർ, ഇന്ന് വന്ന ബസ്സിൽ ഇരുന്നപ്പോഴേ കണ്ടക്ടർ ഈ എന്റെ വീടിന്റെ അടുത്ത് പെൺകുട്ടികൾ മൂന്നാലാളുണ്ട് അവർ. അപ്പോൾ അവർ എന്നാ ബസ്സിൽ വരിക അത്ര. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് കണ്ടക്ടർ അവർക്ക് മറ്റേ അരവണ പായസം ഒരു ടിന്ന് കൊടുത്തു. അപ്പോൾ ആ കണ്ടക്ടർ പറയണേ, ഇവർ വിശന്ന് വലഞ്ഞു വരുന്ന നേരം ഇവർ എന്നും ഈ ബസ്സിലുള്ളതാണ് ചേച്ചി. അപ്പോൾ അവർക്കത് കൊടുത്തപ്പോൾ അവരത് കഴിക്കണേ. അപ്പോൾ ഞാൻ അവർ ചേച്ചിക്ക് വേണമെന്ന് ചോദിച്ചു. അയ്യോ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇനി പേടിയായിട്ട് ഞാനത് ഇട്ടത് കൂടി പോയി. ഞാൻ രണ്ടെണ്ണം കുറച്ചെടുത്തു കേട്ടോ. ഞാൻ എങ്ങനെയുണ്ട് നോക്കാം, നന്നായി പൊളച്ച് വരും എന്താണെന്നുള്ളത്. ചെറിയ കുഞ്ഞു ചട്ടിയാണ് കണ്ടോ, നന്നായി വരുന്നുണ്ട് കേട്ടോ. കാണാനുണ്ടോ നിങ്ങൾക്ക്? കാണുന്നുണ്ടെന്നാവോ അല്ലേ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. പൊളയ്ക്കണില്ല അങ്ങനെ. എന്നാലും ഇവിടെ വത്തൽ പോലത്തെ സംഭവം ഇനി ഞാൻ വറക്കണില്ല കേട്ടോ. ഞാൻ ഈ വറുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഈ സാധനം. ഓക്കേ.
സൂപ്പറാണ്, സൂപ്പർ സൂപ്പർ. ഇതധികം കനലില്ല മറ്റേ പോലെ. ഇതാ കണ്ട, സൂപ്പറല്ലേ? കണ്ടില്ലേ? ഇനി നമുക്കിത് കൂട്ടി ചായ കുടിക്കാം. സൂപ്പർ. തുണ്ട് കുരുമുളകുണ്ട് ചിലതിൽ, ചിലതിൽ മുളക് പൊടി, അങ്ങനെയൊക്കെയുള്ള ഓരോ ടേസ്റ്റുകളൊക്കെ കാണണം. ഞാൻ അങ്ങനെ പറയാറില്ല. ഏത് ടേസ്റ്റ്, മുളകിൻ്റെ ടേസ്റ്റ് വരുന്നുണ്ട്. ചിലത് കടിക്കുമ്പോൾ ഭയങ്കര മുളകുണ്ട്. മുളക് പൊടി ഉണ്ട്, കുരുമുളക് പൊടി ഉണ്ട് കേട്ടോ. നല്ല രസകരമായി സാധനം. ഞാൻ ഇനി എൻ്റെ വീട്ടിലുള്ളൂ. ആശുപത്രി പോയില്ലേ, ആശുപത്രി പോയപ്പോൾ എനിക്ക് വീടി പിടി ആളില്ല. ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ എനിക്കതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അപ്പം ഞാൻ എന്നെ കഴിവുകൊണ്ട് ഞാൻ ചെയ്യുന്നു, അതെനിക്ക് പറ്റണ പോലെ. നിങ്ങളതിൻ്റെ കൂടി ഉണ്ടായോളൂ കേട്ടോ. നിങ്ങളുടെ ഹെൽപ്പ് ഉണ്ടായോ എനിക്ക് എപ്പോഴും. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്ന ഒരു കാര്യം. ഓക്കെ, ഇന്നുണ്ടോ ഗൈസ്? ബസ് കയറിയപ്പോൾ വീടിൻ്റെ അടുത്ത് കൂട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു അരവണ പായസം ബസ്സിൽ ഇരുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ നിങ്ങൾ വീഡിയോ പിടിക്കണമെന്ന് ചോദിച്ചു. ആൻറ്റി വീഡിയോ പിടിക്കണമെന്ന് ചോദിക്കണം, യൂട്യൂബറാണ് കേട്ടോ. അപ്പം എനിക്ക് കേട്ടപ്പോഴേ ഭയങ്കര സന്തോഷം തോന്നി. ഞാനൊരുവിധം യൂട്യൂബറാന്ന് ഞാൻ അവള് അവരോട് യൂട്യൂബ് ചേച്ചി യൂട്യൂബറാണ്, മറ്റു കുട്ടികളൊക്കെ കൂടിയിട്ട് വീഡിയോ പിടിക്കണം ചോദിച്ചറിയോ, അവർ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. അവരിങ്ങനെ നക്കി നക്കി അരവണ പായസം കഴിക്കാം, കുട്ടികളൊരു രസം, അത്രയേ ഉള്ളൂ. അപ്പം ഞാനിന്ന് കയറിയത് എങ്ങടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് കാണിച്ചു തരാം. അതും കൂടി ഞാൻ അത് കൂടെ കാണിച്ചു തന്നിട്ട് ഞാൻ അടുത്ത പരിപാടിക്ക് പോകാം. ഞാൻ കണ്ട കവർ കല്യാൺ സിൽക്ക്. ഓക്കെ, ഇത് എവിടെയാണെന്നറിയോ? നമ്മുടെ പാർക്കിൽ, തൃശ്ശൂർ പാർക്കിൻ്റെ മുന്നിലൊരു കല്യാൺ സിൽക്ക് ഉണ്ട്. അവിടെ നിന്ന് ഞാൻ ഈ സാധനം വാങ്ങിച്ചത്. കോമ്പോ എന്ന് ഞാൻ രാവിലെ പോകുമ്പോൾ എഴുതി വെച്ച് കണ്ടു. അപ്പം ഞാനത് കണ്ടപ്പോൾ ആരോടും പറയുന്നില്ല. ഞാൻ കോമ്പോ നോക്കാൻ പോയതാ, ബസ് ഇല്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ പോകുന്നില്ല കേട്ടോ. അപ്പോൾ കൂടെയുള്ള പെൺകുട്ടി പറഞ്ഞു, ഞാൻ പുളിമൂട്ടിലുണ്ട് ലിസേച്ചി എന്ന് പറഞ്ഞു. അന്ന് ശരി, ഞാനിവിടെ കല്യാണ സിൽക്കിൽ കയറിയിട്ട് നീ എനിക്ക് പേടിയോ, എനിക്ക് രാത്രി പോകുമ്പോൾ നീ എൻ്റെ കൂട്ട് വന്നാൽ ലിസേച്ചി അവിടെ കയറി ഞാൻ വരാമെന്ന് പറഞ്ഞു. പക്ഷെ അവളെനിക്ക് കൂട്ട് കിട്ടിയില്ല. അവളുടെ കഴിഞ്ഞിട്ടൊന്നുമില്ല. 7 മണി 6:45 അവളുടെ കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ സാധനം പൊട്ടിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാനപ്പോൾ വേഗം ബസ് കയറിയിട്ട് പോരേ. വടക്കേ സ്റ്റാൻഡിലേക്ക് ബസ് കയറി, വടക്കേ സ്റ്റാൻഡിലേക്ക് പാറമേന്റെ അവിടെ നിന്നപ്പോൾ തിരൂർ അമ്പലം വരയ്ക്കുള്ള ബസ് കിട്ടി. അതന്നെ ഒരു ഭാഗ്യം. അപ്പോൾ പള്ളിയുടെ വന്നിട്ട് ബസ് കയറി ഞാനിത് പൊട്ടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കോമ്പോ നമുക്കൊന്ന് കാണാം. ഓക്കെ, ഈ വരുന്നു കോമ്പോ. സാരിക്ക് നമുക്ക് 325 രൂപയെ വന്നുള്ളൂ. അപ്പോൾ നല്ലൊരു സാരിയാന്ന് തോന്നി. ഞാൻ കുറേ കൊല്ലങ്ങൾക്ക് മുമ്പേ ഇതുപോലെ റിഡക്ഷൻ വന്നു കൂട്ടുകാരികളൊക്കെ കൂടി പോയപ്പോൾ ഞാൻ അവിടുന്ന് ഒരു സാരി എടുത്തിട്ടുണ്ട്. എന്നും ഞാൻ കൊല്ലൊരു 6-7 കൊല്ലമായിട്ട് സാരിക്ക് ഇന്നൊരു കോട്ടില്ല. അത് കാരണം ഞാൻ അവിടേക്ക് പോയി. ഇതാ കോമ്പോ കണ്ട, നമുക്ക് ഇഷ്ടമുള്ള 3 കളർ സാരി 3 സെക്ഷനിൽ നിന്ന് എടുക്കാം. അപ്പം എന്നോട് ഇത് ഉണ്ടെന്ന് പറഞ്ഞത് എന്നോട് കൂടെ വർക്ക് ചെയ്യുന്ന അജിത പറഞ്ഞു, ലിസേച്ചി ഇങ്ങനെ കോമ്പോ ഉണ്ട് അവിടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കോമ്പോ എല്ലായിടത്തും ഉള്ളത് തന്നെയാണല്ലോ. അപ്പം പിന്നെ ഇനി വണ്ടിയിൽ വരുമ്പോൾ ഇത് കാണുകൂടി ചെയ്തപ്പോൾ ഞാൻ ഒരെണ്ണം ഒന്ന് കയറി നോക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ കയറിയതാ. സംഗതി കാശ് 3 സാരി എടുത്ത്, സാരിയുടെ ആവശ്യമൊന്നുമില്ല, പിള്ളേർ ചെയ്ത് പറയാം. പക്ഷെ നിത്യം പോകുമ്പോൾ നമ്മൾ ഈ കുറേ നരച്ച സാരികളൊക്കെ ഇനി ഉടുക്കണം. വില കുറഞ്ഞ സാരികളുണ്ടെങ്കിലല്ലേ നമുക്ക് ഉടുത്ത് പോകാൻ, ഒന്ന് ചേഞ്ച് ആക്കി എടുത്ത് പോകാം. ഞാനപ്പോൾ ഒരു അണ്ടർ സ്കേർട്ട് എടുത്തു കേട്ടോ, വേറെ ഒന്നുമല്ല. എനിക്ക് ആഷ് കളർ എടുക്കണമെന്ന് ഞാൻ കൊല്ലം രണ്ടായി വിചാരിക്കുന്നു. എന്നും മറന്നു പോകും. ഒരു സാരി ഉടുക്കുമ്പോൾ വെള്ള പാവാട ഇട്ടിട്ട് ഞാൻ അത് ഉടുക്കാം. അപ്പം അതിന് വേണ്ടി എടുത്തത് കേട്ടോ ഈ പാവാട. ഇപ്പോൾ അണ്ടർ സ്കേർട്ടാണ് കേട്ടോ, അപ്പോൾ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ലല്ലോ ഈ സാധനം കേട്ടോ. അങ്ങനെ ഞാനത് എടുത്തത്. ഇനി ഞാൻ നിങ്ങൾക്ക് സാരി കാണിച്ചു തരാട്ടോ. വേഗം അവസാനം അവസാനം മോനൊക്കെ വരാറായി. അത് വരുമ്പോൾ അമ്മ സാരി മാറിയിടാത്ത ചോദിക്കും. അത് നോക്കിയാൽ ഒരു സാരി ഇതാ കണ്ട, നല്ല തുണിയായിട്ട് എനിക്ക് തോന്നി. എനിക്ക് ഇഷ്ടപ്പെട്ട തുണിയായിട്ട്, വേറെ ഒന്നുമില്ല. എനിക്കിങ്ങനെ അധികം സിൽക്കല്ല തനും, എന്ന് വെച്ചാൽ ഒരു കോട്ടനും പോളിസ്റ്റർ ഈ ഡിസൈനൊന്നും സാരിയിൽ എനിക്കില്ല. ഓർഗാനിക് പോലത്തെ ഇതാ കണ്ട. ഞാനാണെങ്കിൽ ഒരുവിധ സാരി ഒതുക്കി ഉടുക്കണ ആളാ. മുന്താണി വരുന്നത് ഇങ്ങനെയാണ്. ഏത് ഇതിന്റെ ഈ എന്തുട്ടാ പറയുക, തുമ്പ് ഭാഗത്തിന് പറയില്ലേ നമ്മൾ, ആ സാധനമൊക്കെ ഇങ്ങനെ വരുന്നത് ജാക്കറ്റ്. ഇതൊന്ന് ഒരെണ്ണം കേട്ടോ. ഇത് പിന്നെ വേറെ ഒരു കളർ സാരി കേട്ടോ. ഇത് ഈ റോസ് കളറും നല്ലതാണ്. വില കുറവ് കണ്ടപ്പോഴത്തൊന്നും മാത്രം ഇതങ്ങനെ കണ്ട. ഇതിലും മുന്താണി വരുന്നുണ്ട് കണ്ട, നല്ല കളറായിട്ട്. 300 സംതിങ് അല്ലേ വന്നുള്ളൂ. അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഇടയ്ക്ക് ഒന്ന് ചേഞ്ച് കൊടുത്ത് മാറി മാറി എടുക്കാന്ന് മാത്രം. പിന്നെ ഈ കളർ പച്ച, ഈ കളറും എനിക്കില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് എടുത്തു മാത്രം കണ്ട. അപ്പം എല്ലാവരും ഇതുപോലെ കല്യാൺ സിൽക്ക് പാറമേക്കാവിന്റെ മുന്നിൽ കോമ്പോ എല്ലാവരും പോയി എടുത്തോട്ടെ. അവിടെ ഷർട്ടുകളായാലും പാൻറ്റുകളായാലും ഒക്കെ ഉണ്ട് അവിടെ. കുട്ടികളുടെ ഫ്രോക്കുകളൊന്നും കോമ്പിയല്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഷർട്ടുകളൊക്കെ കോമ്പിയാണ്. കുഞ്ഞു ചെറിയ ഇടതരം പിള്ളേർക്കുള്ള ഡ്രസ്സൊക്കെ കോമ്പിയാണ്. അല്ലാതെ കോമ്പിയല്ല. സാരികൾ പാൻറ് ഷർട്ടുകളൊക്കെ കോമ്പോ അങ്ങനെ എടുത്തിട്ട് അതാണ് സംഭവം. അപ്പം ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തന്നു മാത്രം. നിങ്ങളും പോയിട്ട് എടുത്തോട്ടാ, നല്ല ലാഭമാണ്. നമുക്ക് ഇപ്പോൾ എടുക്കണ്ട, നമുക്ക് ഇങ്ങനെ വരുന്ന ലാഭമൊക്കെ, ഇങ്ങനെ ലാഭത്തിന് കിട്ടുന്ന തുണികൾ നമ്മൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ഓണങ്ങളൊക്കെ വരുമ്പോൾ ഓരോരുത്തർക്ക് കൊടുക്കണമെങ്കിൽ കോടികൾ എടുത്ത് കൊടുക്കാനായിട്ട് നമുക്ക് സൂക്ഷിച്ച് വെച്ചാൽ നമുക്കത് കൊടുക്കാം. ലാഭം വരുന്ന സമയത്ത് നമ്മളത് വാങ്ങിച്ച് വെക്കണമെങ്കിൽ നമുക്ക് നല്ലതാണ്. ഏതെങ്കിലും വിശേഷം വരുമ്പോൾ നമ്മുടെ ബന്ധുക്കൾക്ക് ആർക്കെങ്കിലും ഒരു കോടി കൊടുക്കണം എന്ന് തോന്നി നമുക്ക് ഈ സാരി എടുത്ത് കൊടുത്താൽ മതിയല്ലോ. 300 സംതിങ്ങല്ലേ വരുള്ളൂ, അധികം വിലയും വരില്ലല്ലോ. അപ്പം ഞാൻ അങ്ങനെ വാങ്ങിച്ചതാണ്. വില ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കോമ്പോ അനുസരിച്ച് നമുക്ക് നല്ല സാരി എടുക്കുമ്പോൾ എങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ അധികം സമയം നിന്നില്ലല്ലോ. അപ്പം നിങ്ങളങ്ങനെ പോകട്ടോ. അപ്പം ഞാൻ ചായ കൂടി കഴിയാറായി എന്റെ. ഞാനപ്പം ഇനി ഡ്രസ്സ് മാറിയിട്ട് അടുത്ത പണികളിലേക്ക് പോട്ടെ. അപ്പം എല്ലാവരും വീഡിയോ കാണാം. Okay, bye.